ഇതപ്പം ഇനി നമുക്ക് പുതിയ വരാല്ലേ ഫോർച്യൂണർ
പുതിയ പുതിയ നല്ല ഫോർച്യൂണറാണ്, ഫോർ വീലാണ്.
ഫോർ വീല് എത്ര മോഡലാ?
അത് പതിനാല്.
പതിനാല് മോഡല്.
ഉം.
എന്ത് തല, രാവിലെ തൊട്ട് പെരും മഴയാണ്.
മഴയാണ്, മഴ നോക്കിയിട്ട് കാര്യമില്ല.
അവിടെ പെരും എവിടേക്കും പോകാൻ പറ്റില്ല.
ആകെ മഴയാണ് നോക്കണം. സ്കൂട്ടി ബൈക്കിലൊക്കെ ആൾക്കാരെങ്ങനെയൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നത്
അത് ശരിയല്ലേ, ഈ സാധാരണക്കാരൊന്ന് പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞാനെന്താ വെച്ചാല് അതിനാണ് നമ്മൾ ഓഫറിൽ മൂന്ന് വണ്ടി കൊടുക്കുന്നത്.
അതെ,
സാധാരണക്കാരനൊരു സ്കൂട്ടി എടുക്കുന്ന പൈസക്ക് നമ്മളൊരു വണ്ടി കൊടുക്കുന്നത്.
ആ സ്കൂട്ടി കൊണ്ടിടക്കണ പൈസക്ക് സ്കൂട്ടിയുടെ ആ എണ്ണ പൈസ വരുള്ളൂ.
അതെ, കൊണ്ട് കൊണ്ടെടുക്കുന്ന പൈസക്ക് അത്രേ ഉള്ളൂ.
അതിന് പറ്റണൊരു ആ മൂന്ന് ലക്ഷം ഉറുപ്പ്യൻ്റെ ഉള്ളിലുള്ള വണ്ടികൾ മൂന്ന് വണ്ടി സ്റ്റോക്ക് വന്നേക്കണം കേട്ടോ.
അത് മൂന്ന് ഡീസൽ വണ്ടിയാണ്. അതെ
മൂന്ന് ലക്ഷം ഉറുപ്പ്യൻ്റെ ഉള്ളിൽ ഒരു സാധാരണക്കാർക്ക് കൊണ്ടടക്കാൻ പറ്റുന്ന മൂന്ന് വണ്ടികൾ, ഏകദേശം ഇരുപത് ടു ഇരുപത്തഞ്ച് വരെ മൈലേജ് കിട്ടുന്ന മൂന്ന് വണ്ടികളാണ് നമ്മളടുത്ത് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഈ മൂന്ന് വണ്ടികളും നമ്മൾ ഓഫറിൽ നമ്മൾ നിലവിലിട്ടിരുന്ന റേറ്റിലേറെ കുറച്ചുങ്ങാണ്ടാണ് കൊടുക്കാൻ പോണേ അല്ലേ?
അതെ.
ആ എന്നാൽ പോയാലോ, മഴ ചോരട്ടെ. കരുവാരുണ്ടിൽ മഴ ഓർന്നിട്ട് വീഡിയോ എടുക്കൽ എന്തായാലും ഉണ്ടാവില്ല. ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള വണ്ടികളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം മൈലേജ് കിട്ടുന്ന മൂന്ന് വാഹനങ്ങൾ അത് ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. രണ്ടായിരത്തി പതിനാറ് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന മൈക്രോ കേട്ടോ ഈ കിടക്കുന്നത്. ഡീസൽ വേരിയൻറ്റിൽ വരുന്ന വാഹനമാണ്. നമ്മൾ മൈക്രോ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെയൊക്കെ മൈലേജ് നമുക്ക് ഡീസൽ വാഹനത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ ഓപ്ഷൻ വരുന്നത് എക്സൽ ഓപ്ഷനിലാണ്. വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലൊരു വാഹനം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഇനി കൂടുതൽ കാര്യങ്ങളൊക്കെ ഇനി അറിയണമെന്നുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരുകയും ചെയ്യാം. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ഫ്രണ്ടിലുണ്ട്. ബാക്കിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എഴുപത് എൺപത് ശതമാനത്തോളമൊക്കെ ഉണ്ട്. ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ക ക്വാളിറ്റിയിൽ നല്ല ഹൈ ക്വാളിറ്റി ബോഡിയും കാര്യങ്ങളൊക്കെ തന്നെ, സ്ക്രാച്ചസോ മേജറായിട്ടുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഇനി അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിറ്റ്സ് ഒരു കുറഞ്ഞ റേറ്റിൽ എന്താ ഒക്കെ നമ്മളൊരു മൂന്ന് ലക്ഷം രൂപേൻ്റെ ഉള്ളിലുള്ള വാഹനങ്ങളാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ റിറ്റ്സ് ഡീസൽ വേരിയൻറ്റിൽ വരുന്ന വാഹനമാണ്. ഇത് വി ഡി ഐ ഓപ്ഷനിൽ വരുന്ന നല്ല ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അല്ലേ ഒരു നല്ലൊരു വാഹനമാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം നാല് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബോഡി ഭാഗങ്ങളും അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ, റിവേഴ്സ് സെൻസർ, ആൻഡ്രോയിഡിൻ്റെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഇൻറ്റീരിയറിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം റുപ്യക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം. ഞാൻ അടിപൊളി ഒരു ഓഫറിലൊരു വാഹനം തന്നാലോ, രണ്ടായിരത്തി പതിനാല് മോഡൽ സ്വിഫ്റ്റ് ഡിസയർ. ഇതിനാണെന്നുണ്ടെങ്കിലും മൈലേജിൽ ഇപ്പം കിങ്ങാണ്. സ്വിഫ്റ്റ് ഡിസയർ മേജർ ആയിട്ടുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം ഫ്രണ്ടിലുണ്ട്. ബാക്കിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അൻപത് ശതമാനത്തോളമൊക്കെ ബാക്ക് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ ആയിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇൻറ്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാല് അപേക്ഷിച്ച് വണ്ടി അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കവർ ഒന്ന് മാറാറായിട്ടുണ്ട് എന്നല്ലാതെ വേറൊരു പോരായ്മകളൊന്നും ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരുമ്പോൾ ഇല്ല കേട്ടോ. ബോഡി ഭാഗങ്ങളും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. മേജറായിട്ടുള്ള പരിക്കുകളോ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ബോഡിയും കാര്യങ്ങളൊക്കെയാണ്.
ഇതിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ സ്വിഫ്റ്റ് ഡിസയർ സ്വന്തമാക്കട്ടോ. അപ്പോൾ ഈ വാഹനങ്ങൾ ആ ഏതാണെങ്കിലും മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇനി ഇത് ഇത് മാത്രമല്ല, മാരുതി എണ്ണൂറ് മുതൽ റോൾസ് റോയ്സ് വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് വണ്ടി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളടുത്ത് വണ്ടി കൊടുക്കാനുണ്ടെങ്കിലും എടുക്കാനുണ്ടെന്നുണ്ടെങ്കിലും ഒക്കെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വണ്ടികൾ, ഓഫർ പ്രൈസിലുള്ള വണ്ടികളൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. ഒരു കിടിലൻ കിടുക്കാച്ചി വേറൊരു ഓഫറും കൂടെ നമ്മൾ വരുന്നുണ്ട്. അതുവരെ വെയിറ്റ് ചെയ്തോളി. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കൂടെ കൂടെ നിങ്ങളെ ഈ വീഡിയോയുടെ അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യട്ടോ. ഇതുപോലുള്ള നല്ല നല്ല വണ്ടികളും വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരു- കാണുന്നവരെ, your choice our promise.